എല്ലാവർക്കും നമസ്കാരം. L B Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എപ്രകാരമാണ് എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമായിരിക്കും അല്ലേ? അതായത് എൻ I എസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികൾക്ക് പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ ഒക്കെ അനുസരിച്ച് വരാൻ പോകുന്ന പബ്ലിക് എക്സാം എങ്ങനെയാണ് എഴുതേണ്ടത്, മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ, അല്ലെങ്കിൽ ഏതൊക്കെ ചോദ്യങ്ങൾക്ക് മലയാളത്തിൽ ആൻസർ എഴുതാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ ചോദ്യങ്ങൾക്കാണ് ഇംഗ്ലീഷിൽ ആൻസർ എഴുതാനായിട്ട് സാധിക്കുന്നത്, ഇതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് സംശയമുള്ള കാര്യങ്ങൾ തന്നെയാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ടുണ്ട്. അതായത് ചില വിദ്യാർത്ഥികൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തരുന്നുണ്ട്. അതായത് നമ്മുടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ ടൈം ടേബിൾ ആണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എന്നോട് പറയുന്നത് ട്യൂഷൻ സെന്റർ അവർ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുന്ന ടൈം ടേബിൾ ആണ് ഇതാണ് മിസ് ടൈം ടേബിൾ, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ ടൈം ടേബിൾ ഇതാണ്, ഇത് വെച്ച് പഠിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിദ്യാർത്ഥി വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള ടൈം ടേബിൾ അല്ല കേട്ടോ. നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യണം ഫസ്റ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയുടെ ടൈം ടേബിൾ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പബ്ലിഷ് ചെയ്യാത്തത്, ഇനി പബ്ലിഷ് ചെയ്തിട്ട് ഞങ്ങൾ അറിയാതെ പോയതാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വേവലാതി നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, ഈ ഗൂഗിളിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് എവിടെയോ കിടക്കുന്ന ഒരു ടൈം ടേബിൾ എടുത്തിട്ട് വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ടൈം ടേബിൾ ആണ്. കാരണം നമ്മുടെ എൻ I എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവുള്ളൂ. അപ്പം അത് എൻ I എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെ വിദ്യാർത്ഥികളിലേക്ക് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. ഫേക്ക് വെബ്സൈറ്റിൽ വരുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളത് വിശ്വസിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി ചാടരുതെന്നൊക്കെ എൻ ഒ എസുകാർ തന്നെ വിദ്യാർത്ഥികളിലേക്ക് ആ ഒരു ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇതുവരെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പബ്ലിക് എക്സാമിനേഷന്റെ തിയറി എക്സാമിനേഷന്റെ ടൈം ടേബിൾ എൻ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പബ്ലിക് എക്സാമിനേഷന്റെ ഡേറ്റ് ഷീറ്റ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ നമ്മളിപ്പം എന്താ ഒരു ഇന്ന ഡേറ്റിൽ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടേക്കുന്നതാണ്, മനസ്സിലായി? അപ്പം ഒരു കാരണവശാലും ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെയുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് എടുക്കാതെ എൻ I എസിന് കറക്റ്റായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻ ഒ എസ് തിയറി എക്സാമിനേഷന്റെ ബേസ് ചെയ്തിട്ടുള്ള date sheet N O S official website പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഡേറ്റ് ഷീറ്റിനെ സംബന്ധിച്ച് ഇതുവരെ കറക്റ്റായിട്ട്, അതായത് എന്നാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ നടക്കുന്നത് എന്നുള്ളൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ ഒഫീഷ്യലി നമുക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അതിപ്പം അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് വെബ്സൈറ്റിൽ വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. ഇന്നും കൂടെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചാണ്. സോ നമുക്ക് അതിൻ്റെ കറക്റ്റ് വിവരം എൻ I ഒസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിക്കും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിച്ച് നോക്കുക, എന്തെങ്കിലും അപ്ഡേഷൻസ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതല്ലാതെ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കും എന്നാണ് എക്സാം നടക്കുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ പബ്ലിക് എക്സാമും ഫസ്റ്റ് വീക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒക്ടോബറിലായാലും ഏപ്രിലാണെങ്കിലും ഫസ്റ്റ് വീക്കിൽ തന്നെയാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു ആറാം തീയതി ഏഴാം തീയതി ഇങ്ങനെയുള്ള ഒരു ഡേറ്റിലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ഒരു ടൈം ടേബിളിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിപ്പോഴത്തെ ഒരു സംശയം എന്ന് പറയുന്നത് വരാൻ പോകുന്ന പബ്ലിക് എക്സാം എങ്ങനെ എഴുതണം, മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ എന്നുള്ളതാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്കറിയാം നമ്മുടെ പുതിയ ചോദ്യ പേപ്പറിന്റെ ആ ഒരു മോഡൽ അനുസരിച്ച് ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് എം സി ക്യൂ ടൈപ്പ്, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്? അപ്പൊ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും, മനസ്സിലായോ? അതായത് എം സി ക്യൂ ടൈപ്പ് ചോദ്യങ്ങൾ, അതായത് ഒരു ചോദ്യം തന്നിട്ട് നാല് ഓപ്ഷൻസ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ട്രൂ ഓർ ഫോൾസ്, തന്നിരിക്കുന്ന പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ മാച്ച് the following, ചേരുംപടി ചേർക്കുക, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക, ഇതെല്ലാം ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ഡാഷ് ഇട്ടിട്ടുള്ള ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതിനുശേഷമാണ് നമുക്ക് short answer, very short answer type, അതോടൊപ്പം തന്നെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇതൊക്കെ വരുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഇതാണ് നമ്മുടെ ഒരു ചോദ്യ പേപ്പറിന്റെ മോഡൽ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു എക്സാം മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ എന്ന് ചോദിക്കുന്നവരോടാണ് പറയാനുള്ളത്. നമുക്കറിയാം N I S plus two വിദ്യാർത്ഥികൾക്ക്, കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ നിങ്ങൾ എന്താ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലായിരിക്കും, എക്സാം നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാവുന്നതാണ്. ഇനി പ്രത്യേകമായിട്ട് ഇപ്പം അക്കൗണ്ടൻസി പോലുള്ള പേപ്പേഴ്സൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, മനസ്സിലായോ? അതോടൊപ്പം തന്നെ Science, N S plus two science group എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും തന്നെ പബ്ലിക് എക്സാം ഇംഗ്ലീഷിൽ തന്നെ എഴുതണം, അത് നിർബന്ധമാണ്. സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ളവർ ഇംഗ്ലീഷ് എക്സാം ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. Then മറ്റ് ഗ്രൂപ്പുകൾ ഈ പറഞ്ഞ മലയാളത്തിൽ എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ പറഞ്ഞ അക്കൗണ്ടൻസി എന്ന് പറയുന്ന സബ്ജക്ട് നിങ്ങൾ മാക്സിമം ഇംഗ്ലീഷ് എഴുതാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് മീഡിയം ഉണ്ട്. ഇപ്പോൾ മലയാളം മീഡിയം ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് മലയാളം മീഡിയത്തിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ഇംഗ്ലീഷിൽ എഴുതുന്നവർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ പരീക്ഷ എഴുതാം. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ ഫിൽ ഇൻ the blanks, ഇപ്പം ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ എഴുതാതെ ഇവിടെ നോക്കിക്കേ, Sultan Muhammad Ghori was the ruler of dash. ഇങ്ങനെയാണ് നമ്മുടെ question. Sultan Muhammad Ghori was the ruler of dash എന്നിങ്ങനെ ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. സോ ഇതിന്റെ ആൻസർ എന്താണ്? ഗസ്നി എന്നാണ് ആൻസർ വരുന്നത് അല്ലേ. Sultan Muhammad Ghori was the ruler of Ghazni എന്നാണ് ആൻസർ വരുന്നത്. അപ്പൊ ഈ ഗസ്നി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്? ഇപ്പൊ ഇവിടെ ഡാഷ് ഇട്ട ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ശരിയായ ഉത്തരം നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതുക. കാരണം ഓപ്ഷൻസ് ഇപ്പൊ ഇവിടെ കുറച്ച് പേരുടെ പേര് തന്നിട്ടുണ്ടെങ്കിൽ ആ ആൻസർ ഇതിനകത്തുനിന്ന് ഗസ്നി എന്നുള്ള പേര് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. സോ നിങ്ങൾക്ക് എന്താ ഈ ഗസ്നി എന്നുള്ളത് ഇംഗ്ലീഷ് ഇവിടെ എഴുതുന്നത് യാതൊരു പ്രശ്നമില്ല. അത് പിന്നെ മലയാളത്തിൽ എഴുതേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതിന്റെ സ്പെല്ലിങ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും ആൻസറിൽ. അത് എടുത്തെഴുതാന്ന് മാത്രമേ ഉള്ളൂ. ഇനി നേരെ മറിച്ച് നമുക്കിവിടെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ എന്താ Sultan Muhammad Ghori was the ruler of dash എന്ന് തന്നേക്കാണ്. അപ്പം നമ്മൾ തന്നെ അതിന്റെ ആൻസർ എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഗസ്നി എന്നുള്ളത് ആൻസർ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം. ഇപ്പം നിങ്ങൾ മലയാളത്തിൽ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗസ്നി എന്ന് മലയാളത്തിൽ എഴുതാവുന്നതാണ്. മനസ്സിലായോ? അപ്പം അങ്ങനെ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ചില ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ ഇംഗ്ലീഷിലുള്ള സാധനത്തിന് പിന്നെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുവാണ്, ഓപ്ഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗസ്നി എന്ന് മലയാളത്തിൽ എഴുതി കൊടുക്കുന്നത് യാതൊരു കുഴപ്പമില്ല. ഇനി വേറൊരു ക്വസ്റ്റിനിലേക്ക് പോവുകയാണെങ്കിൽ മാച്ച് the following നോക്കി. മാച്ച് the following ഇവിടെ നമുക്ക് ഞാനൊരു നാല് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചോദ്യ പേപ്പറിൽ മാച്ച് the following അല്ലെങ്കിൽ ചേരുമ്പടി ചേർക്കാന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ഇംഗ്ലീഷിലും അതിൻ്റെ അപ്പുറത്തേത് നമുക്ക് അതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ടുള്ള രീതി വരുന്നത് കൂട്ടി യോജിപ്പിച്ച് വെച്ചാൽ മതി. അത് പിന്നെ first battle of Tarain, okay Tarain യുദ്ധം ആദ്യമായിട്ട് നടന്നത് എന്ന് പറഞ്ഞ് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കിടക്കുന്ന സാധനം ഇത് അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എനിക്കറിയാം ഫസ്റ്റ് ബാറ്റിൽ ഓഫ് തരൈൻ എന്നാണ് നടന്നത് എന്നാ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അല്ലേ. അടുത്തത് first Sultan of Delhi Sultanate Qutubuddin ഐബക്കാണ് answer. Then Muhammad Ghori എന്നാണ് മരിച്ചത്? എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ആറ് അല്ലേ. അപ്പൊ മുഹമ്മദ് ഗോറിയുമായിട്ട് ബന്ധപ്പെട്ട വർഷമാണ് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ആറ്. സോ ഞാൻ അങ്ങോട്ട് ചേരുപടി ചേർത്തു. മനസ്സിലായോ? അപ്പൊ ഇത് പിന്നെ ഇരുന്നിട്ട് ഫസ്റ്റ് ബാറ്റിൽ ഓഫ് തരൈൻ എന്ന് പറയുന്ന നോക്കും അതിന്റെ മലയാളം എന്താ? ഓക്കെ, ആ ഇതാണ് മലയാളം. ആ തരൈൻ യുദ്ധം നടന്നത് ആദ്യമായിട്ട് നടന്നത് എവിടെയാണ്? ഓക്കെ, എന്നാ അങ്ങനെ എഴുതി വെച്ചേക്കാം, ആദ്യ തരൈൻ യുദ്ധം എന്ന് പറഞ്ഞ് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിനകത്ത് കിടക്കുന്ന ചോദ്യം നോക്കുക, അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസറിലേക്ക് നമ്മൾ മാച്ച് the follow ചേരുമ്പടി ചേർത്താൽ മാത്രം മതി അല്ലേ. അപ്പൊ ഇത് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതി വെക്കുക. മനസ്സിലായോ? അപ്പൊ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പിന് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പൊ എന്താണ് ഒരു എം സി ക്യൂ ടൈപ്പ് ചോദ്യം വരുവാണ്. എം സി ക്യൂ ടൈപ്പ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു ചോദ്യം ഉണ്ടാവും, ഒരു നാല് ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിനൊരു നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ഇപ്പൊ ഒരു എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഞാൻ കൊടുത്തേക്കുക. ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതിനെ ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ട് ആൻസർ ഇങ്ങനെ നമുക്ക് കൊടുത്തേക്കാം, നാല് ഓപ്ഷൻസാണ്. അപ്പൊ അതിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുമ്പോൾ ബി ആണെന്ന് വിചാരിച്ചോ. ഇവിടെ ഒരു ആൻസർ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ. അതിനെ പിന്നെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം ഇവിടെ ഒരു ആൻസർ ഉണ്ട്. ആ ആൻസർ നിങ്ങൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആയിട്ടുള്ള രീതിയിൽ ഇങ്ങോട്ടൊക്കെ എടുത്ത് എഴുതിയാൽ മാത്രം മതി.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എം സി ക്യു ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചോദ്യം നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേതാണോ ശരിയായ ഉത്തരം അത് ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കുക. അതിനെ പിന്നെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? ഇനി പ്രസ്താവന ചോദ്യം തന്നിട്ട് അത് ട്രൂ ആണോ ഫോൾസ് ആണോ അല്ലെങ്കിൽ ശരിയായ പ്രസ്താവന ഏതാണ് എന്ന് ചോദിച്ചാൽ, തെറ്റായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെങ്ങനെ മല ആൻസർ എഴുതി കൊടുക്കാം? ഇപ്പൊ ഒരു ചോദ്യം തരികയാണ്, ഇത് നമുക്ക് ട്രൂ ഓർ ഫോൾസ് ആണെന്ന് വിചാരിക്കാം. ട്രൂ ഓർ ഫോൾസ് ആണ് ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രസ്താവന ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മൾ എങ്ങനെ എഴുതും നമുക്കറിയാം. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു പ്രസ്താവന എഴുതിയിട്ടുണ്ടെന്ന് വിചാരി വിചാരിക്കാം. അപ്പൊ ഇത് ശരിയാണെന്ന് ഞാൻ പറയും, ഈ ഒരു പ്രസ്താവന ശരിയാണ്. സോ നമ്മളവിടെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രസ്താവന എന്താണ് ശരിയെന്ന് മാത്രം എഴുതിയാൽ മതി. ഒന്നിന്റെ ആൻസർ എന്താണ്? ശരിയാണ് അല്ലേ? രണ്ടാമത്തെ ആൻസർ ഇപ്പൊ നമ്മൾ എഴുതി കൊടുക്കും, ഇത് തെറ്റായ പ്രസ്താവന എന്ന് പറയുമ്പോൾ തെറ്റായ പ്രസ്താവന, അപ്പൊ തെറ്റായ ഇങ്ങനെ മാത്രം എഴുതിയാൽ മതി. അതല്ലാതെ ആ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിനെ വീണ്ടും മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ എഴുതുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഫിൽ ഇൻ the blanks വന്നു കഴിഞ്ഞാൽ മലയാളത്തിൽ എഴുതുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിൽ ഫിൽ ഇൻ the blanks ആയാലും വൺ വേർഡ് ആയാലും ഈ പറഞ്ഞ പോലെ നമുക്ക് ബ്രാക്കറ്റിൽ ആൻസേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അതേപടി ഇംഗ്ലീഷിൽ തന്നെ എഴുതി വെച്ചോളുക. നമ്മുടേതായിട്ടുള്ള രീതിയിൽ മലയാളത്തിൽ എഴുതേണ്ട കാര്യങ്ങൾ വന്നെങ്കിൽ മാത്രം നമ്മൾ മലയാളത്തിൽ തന്നെ ആൻസർ എഴുതിയാൽ മതി. ഇപ്പോൾ ഇവിടെ ട്രൂ ഓർ ഫോൾസിന്റെ കേസ് ഞാൻ പറഞ്ഞു, ഒരു പ്രസ്താവന ഇംഗ്ലീഷിലാണ് തരുന്നത്. ആ പ്രസ്താവന നമ്മൾ വായിച്ചു നോക്കും, ഓക്കെ ഈ സ്റ്റേറ്റ്മെന്റ് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ശരിയായ പ്രസ്താവനയാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ശരിയെന്ന് എഴുതിക്കോളുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതേണ്ട ഒരു കാര്യമില്ല. ശരി എന്ന് പറയുന്നതിന് വാക്ക് ട്രൂ ആണെന്ന് അറിയാലോ, അപ്പോൾ ട്രൂ എന്ന് എഴുതി കൊടുക്കുക. അത് പിന്നെ മലയാളത്തിൽ കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. തെറ്റെന്ന് പറയുമ്പോൾ ഫോൾസ് ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ നിങ്ങൾ അത് തന്നെ എഴുതി വെക്കുക. അവിടെ നിങ്ങൾ വീണ്ടും ശരി തെറ്റെന്ന് മലയാളത്തിൽ എഴുതേണ്ട കാര്യം, ഇത്രയും നമുക്ക് ഇംഗ്ലീഷ് എഴുതാമെങ്കിൽ പിന്നെ അത് മലയാളത്തിലോട്ടാക്കി വെക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ചില വാക്കുകൾ ഇപ്പോൾ ഓപ്ഷൻസ് ഇല്ലാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നെങ്കിൽ മാത്രം നിങ്ങൾ അത് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാൻ അറിയാമെങ്കിൽ, സ്പെല്ലിംഗ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ എഴുതിക്കോളാം. ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ട് ആൻസേഴ്സ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് short answer type, very short answer type, essay type questions ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ മലയാളത്തിൽ എഴുതി യാതൊരു കുഴപ്പമില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ who was Alauddin Khalji എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. എന്താണ് ഇതിപ്പോ ഞാൻ ഹിസ്റ്ററി അച്ഛൻ എടുത്തേക്കുന്ന കേട്ടോ മോഡലായിട്ടെ. Okay, who was Alauddin Khalji അല്ലേ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണ്, who was Alauddin Khalji. അപ്പൊ നമ്മൾ ആൻസർ എഴുതുമ്പോൾ എന്താ പറയേണ്ടത്? അലാവുദ്ദീൻ ഖൽജി എന്ന് പറയുന്നത് ഇന്ന ആളാണെന്ന് നമുക്ക് അവിടെ വേണം അല്ലേ? അപ്പൊ ഇത് who was Alauddin Khalji എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു വാക്കിൽ ഉത്തരം എഴുതാൻ പറ്റുമോ? ഇല്ല, ഇത് നമുക്ക് സെന്റൻസ് ആയിട്ടേ ആൻസർ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ എന്താണ്, അപ്പൊ ഒരു വാക്കിലല്ലേ ഒരു സെന്റ് ഒരൊറ്റ വാക്യത്തിൽ ഉത്തരം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അലാവുദ്ദീൻ ഖൽജി എന്ന് പറയുന്നത് ഇന്ന ആളാണ് എന്ന് നമുക്കവിടെ ആൻസർ എഴുതാൻ പറ്റും. അത് നിങ്ങൾ മലയാളത്തിൽ എഴുതുക, യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് very short answer type, short answer type, long answer type ഇങ്ങനത്തെയൊക്കെ Very short, short answer, then അതുപോലെ തന്നെ എസ്സേ, ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് മലയാളത്തിൽ ആൻസർ എഴുതാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? മലയാളത്തിൽ പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ആ ചോദ്യം വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അത് മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ എന്നുള്ളത് ചോദ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. തന്നിരിക്കുന്ന ചോദ്യം എപ്രകാരമാണ് എന്ന് നോക്കിയതിന് ശേഷം ചിലതിനകത്ത് ആൻസേഴ്സ് നമുക്ക് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആൻസർ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഇംഗ്ലീഷിൽ തന്നെ ആൻസർ എഴുതി കൊടുക്കുക. മലയാളത്തിലോട്ട് അത് കൺവേർട്ട് ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? നമുക്ക് ഒരു വൺ വേർഡ് ആയിട്ടുള്ള രീതി ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൻ്റെ ആൻസർ നമുക്ക് തന്നിട്ടില്ല, നമ്മൾ സ്വയം ചിന്തിച്ചെഴുതണമെന്നുണ്ടെങ്കിൽ മാത്രം ഒറ്റ വാക്കിലായിരിക്കും, ചിലപ്പോൾ ഒരു വാക്കേ ഉണ്ടായിരിക്കുള്ളൂ അതിൻ്റെ ആൻസർ ആയിട്ട്. അങ്ങനെയുള്ളത് നിങ്ങൾക്ക് മലയാളത്തിൽ നിന്നുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ക്ലിയർ ആയല്ലോ? ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പിന് ആൻസർ കൊടുക്കേണ്ടത്. ഇനി എസ്സേ ടൈപ്പൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, തന്നെ അത് നമ്മളിപ്പം ഇപ്പം നിങ്ങൾ ഗൈഡ് നോക്കി പഠിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പം അത് നിങ്ങൾ മലയാളത്തിൽ എഴുതിക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പം ക്ലിയർ ആയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് മലയാളത്തിൽ പരീക്ഷ എഴുതണോ ഇംഗ്ലീഷ് പരീക്ഷ എഴുതണോ എന്നുള്ളവരുടെ ആ ഒരു സംശയം ക്ലിയർ ആയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് കേട്ടോ. ഇനി ഇത് പറഞ്ഞ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ കമൻറ്റ് ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞത്, അപ്പം ഞാനതൊന്നുകൂടെ ക്ലിയർ ചെയ്ത് പറയുന്നതായിരിക്കും. ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഒക്കെ വരുമ്പോൾ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് ആൻസേഴ്സ് ഒക്കെ നമ്മൾ അതിനകത്തുനിന്ന് തന്നെ എഴുതാനാണെങ്കിൽ അത് നോക്കി എഴുതുക. എസ്സേ ടൈപ്പിനാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. പിന്നെ പ്രത്യേകം സയൻസ് ഗ്രൂപ്പുകാരൊക്കെ ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതുന്നത്. സയൻസ് നമുക്ക് ഈ പറഞ്ഞ പോലെ മലയാളത്തിലോട്ട് എഴുതാനുള്ള ആ ഒരു ഇതില്ല. സയൻസ് ഒക്കെ ഇംഗ്ലീഷിൽ തന്നെ മാക്സിമം അറ്റൻഡ് ചെയ്ത് പോവുക. ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം. പിന്നെ അക്കൗണ്ടൻസ് ഒക്കെ ഇംഗ്ലീഷിൽ തന്നെ മാക്സിമം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാളം മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും പരീക്ഷ എഴുതാം. പക്ഷേ പക്ഷേ പ്ലസ് ടുക്കാർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോയേക്കല്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് പേടിക്കൊന്നും ചെയ്തേക്കില്ല. നമ്മളിപ്പോൾ എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണെന്നുള്ള. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. എം സി ക്യു ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ട്രൂ ഓർ ഫോൾസ് ഉണ്ട്, മാച്ച് the following ഉണ്ട്, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അതിന്റെ ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിൽ, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട് ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി മനസ്സിലാക്കണം. അതിനുശേഷമാണ് വെരി ഷോർട്ട് ആൻസറും ഷോർട്ട് ആൻസറും എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ. അത് നിങ്ങളുടേതായിട്ടുള്ള രീതി സെന്റൻസ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ എഴുതി കൊടുക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും, അത് ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.